ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗോവിന്ദനോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എന്തായാലും നീ എല്ലാ കാര്യങ്ങളും അങ്ങ് തുറന്ന് പറഞ്ഞേക്ക് ഗോവിന്ദ്. ഗീതുവിനെ നീ ആരാണെന്ന്, സോറി രഞ്ജു ആരാണെന്ന് അറിയണം, അത്രയല്ലേ ഉള്ളൂ. അതങ്ങോട്ട് തുറന്ന് പറഞ്ഞ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ എന്നും മഹേഷ് ചോദിക്കുമ്പോൾ ഗോവിന്ദ്, നീയൊന്നും മിണ്ടാതിരിക്ക് മഹേഷ്. ദേ നീ പറയുന്നത് വളരെ ഈസിയാ, പക്ഷെ ഞാനത് അവളോട് തുറന്നു പറഞ്ഞാൽ, അത് ഞാൻ തുറന്നു പറഞ്ഞാൽ എൻ്റെ അമ്മ ആരാണെന്നും കൂടെ എനിക്ക് തുറന്നു പറയേണ്ടി വരും. എനിക്ക് ജന്മം നൽകിയ ആ സ്ത്രീയെക്കുറിച്ച് ഞാൻ അവളോട് തുറന്നു പറയണോ? അത് കേട്ടതും പറഞ്ഞേക്കും, ഗീതു എല്ലാം അറിയേണ്ടതല്ലേ ഗോവിന്ദ്. അത് കേട്ടതും അവൾ അങ്ങനെ അറിയണ്ട, എനിക്ക് ജന്മം തന്ന ആ വൃത്തികെട്ട സ്ത്രീയെക്കുറിച്ച് അവൾ അറിയുകയേ വേണ്ട, അതെനിക്കിഷ്ടമല്ല. എന്താടാ നീ ഇങ്ങനെ, നിന്റെ ഭാര്യയോട് എല്ലാ രഹസ്യങ്ങളും അങ്ങ് തുറന്നു പറഞ്ഞ് തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. അത് കേട്ടതും ഗോവിന്ദ് ആലോചിക്കണം, സോറി, ഒരിക്കലും എഗ്രിമെൻ്റ് എന്നുള്ളൊരു പേര് പറഞ്ഞു പോകരുത്. എന്തെങ്കിലും ഒരു പേരവിടെ മിണ്ടിയാൽ എൻ്റെ സ്വഭാവം മാറുമെന്നൊക്കെ. ഇല്ല, ഞാനതെങ്ങനെ തുറന്നു പറയും? എഗ്രിമെൻ്റ് പ്രകാരമാണ് ഞാൻ അവളെ കല്യാണം കഴിച്ചിരിക്കുന്നതെന്ന് മഹേഷിനറിയാം. പക്ഷേ എന്നാലും ഇപ്പോഴും എഗ്രിമെൻ്റ് പ്രകാരം തന്നെയാണ് ഞങ്ങൾ ജീവിക്കുന്നതെന്ന് മഹേഷ് അറിഞ്ഞാൽ അവനത് സഹിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് രണ്ട് പെഗും കൂടെ ഒഴിച്ചു കുടിക്കുക. എന്താ ഗോവിന്ദ ഇത് ഇങ്ങനെ കുടിച്ചു കൂട്ടുന്ന എന്തിനാ? അത് കേട്ടതും എനിക്ക് അത്രയ്ക്ക് വിഷമമുണ്ട് മഹേഷ്, മനസ്സ് നിറയെ വിഷമ. ഒരു സൈഡ് എനിക്ക് ജന്മം നൽകിയ ആ സ്ത്രീ, മറ്റേ സൈഡ് ഗീതു, രണ്ടുപേരും കൂടെ ചേർന്ന് എന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കുക. ഗീതു നിന്നെ ഒരിക്കലും അങ്ങനെ ചെയ്യില്ലടാ. ഗീതു നിന്റെ നല്ലതിന് വേണ്ടി മാത്രമേ ഓരോന്ന് ചെയ്യൂ, നിനക്ക് വേണ്ടിയാ അവൾ ഓരോന്ന് ചെയ്തു കൂട്ടുന്നത്. എന്നിട്ട് അതുപോലും മനസ്സിലാക്കാതെ നീ ഇങ്ങനെ ചെയ്യുന്നത് ശരിയല്ല ഗോവിന്ദ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഗോവിന്ദിന് ഒരു ഫോൺ വരിക. ഫോൺ വന്നതും രഞ്ജുവെ വിളിക്കുന്നേ, ഞാനൊന്ന് ചോദിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട്, ഹലോ, എന്താ രഞ്ജു? ഗോവിന്ദേട്ടാ, ഗോവിന്ദേട്ടൻ എവിടെയാ? ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനോടൊപ്പമാ. ആ, എനിക്ക് മനസ്സിലായി ഗോവിന്ദേട്ടാ, കമ്പനിയിലാണെന്ന് തോന്നുന്നു. ഏയ് അങ്ങനെയൊന്നുമില്ല രഞ്ജു, എന്തിനാ നീ വിളിച്ചേ? ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വിളിച്ചതാ. ആ കാര്യം ഞാൻ പറയുമ്പോൾ അത് കേൾക്കാനുള്ള മനസ്സ് ഗോവിന്ദേട്ടനുണ്ടോ? പറഞ്ഞോ രഞ്ജു, അത് കേൾക്കാനുള്ള മാനസികാവസ്ഥയൊക്കെ എനിക്കുണ്ട് എന്നൊക്കെ പറയണം. അത് കേട്ടതും നമ്മുടെ രേഖ അവിടെ ഇങ്ങനെ നിൽക്കുക മറിഞ്ഞ്, ഇവളെന്താ ഫോണിൽ സംസാരിക്കുന്നതെന്ന് കേട്ടേ മതിയാകൂ എന്നും പറഞ്ഞോണ്ട്. അപ്പം രഞ്ജു, ഗോവിന്ദേട്ടാ, ഗോവിന്ദേട്ടൻ അന്നേരം ബയോഡാറ്റ അയച്ചു കൊടുക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ ഞാൻ ഗോവിന്ദേട്ടനോട് ദേഷ്യപ്പെട്ടു. പക്ഷെ അതാണ് നല്ലതെന്ന് എനിക്ക് തോന്നി. ഞാൻ ആ ബയോഡാറ്റ അയച്ചു തരാം, ഗോവിന്ദേട്ടൻ്റെ ഒരു കാര്യം ചെയ്, അത് കണ്ട് നേരിട്ട് തന്നെ അപ്പോയിൻമെൻറ്റ് ചെയ്താൽ മതി. ഒരിക്കലും അത് ഗീതുവിൻ്റെ കയ്യിലെത്താൻ പാടില്ല. എൻ്റെ രഞ്ജു, ഗീതു നിന്റെ ശത്രുവൊന്നുമല്ല, അവളൊരു പാവമാ. നിന്റെ അമ്മയോടുള്ള ദേഷ്യം നീ എന്തിനാ ഗീതുവിനോട് തീർക്കുന്നത്? അതല്ല ഗോവിന്ദേട്ടാ, എനിക്ക് അവളുടെ മുൻപിൽ തോറ്റു കൊടുക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. തോറ്റു കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും നീ ഗീതുവിനെ നിന്റെ ശത്രുവായിട്ട് കാണരുത് രഞ്ജു. അവള് നിന്റെ നല്ലൊരു സുഹൃത്തായിരിക്കും. ഒരിക്കലും നീ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ദേ ഉറപ്പായിട്ടും ഗീതുവിനത് ഒരുപാട് വിഷമാവും. നീ എന്തായാലും അത് ഗീതുവിൻ്റെ കയ്യിലേക്ക് അയച്ചേക്ക്. ഇല്ല ഗോവിന്ദേട്ടാ, ഞാനത് ചെയ്യില്ല.
അങ്ങനെ ചെയ്താൽ ഞാൻ തോറ്റുപോകും. ഗോവിന്ദേട്ടൻ്റെ കയ്യിലേക്ക് ഞാനത് അയക്കൂ. ഗോവിന്ദേട്ടന് പറ്റുമെങ്കിൽ എന്നെ അങ്ങനെ ചെയ്, എന്നെ കമ്പനിയിൽ അപ്പോയിൻമെൻറ്റ് ചെയ്, ഇല്ലെങ്കിൽ വേണ്ട. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഗോവിന്ദേട്ടൻ എന്നോട് ഇഷ്ടമാണെന്ന് എനിക്കറിയാം. എന്നോട് അങ്ങനെ ഇഷ്ടമുണ്ടെങ്കിൽ ഞാൻ ഗീതുവിൻ്റെ മുൻപിൽ എന്നെ നാണം കെടുത്തരുത്, എന്നെ തോപ്പിക്കരുത് എന്നൊക്കെ രഞ്ജു അപേക്ഷിക്കണത് കേട്ടതും ശരി, എന്നാൽ പിന്നെ അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്നും ഗോവിന്ദ് അത് കേട്ടതും നമ്മുടെ രഞ്ജു ഫോൺ കട്ട് ചെയ്തു. ഫോൺ കട്ട് ചെയ്തതും ഗോവിന്ദ് ഇങ്ങനെ ആലോചിക്കുക. അപ്പോഴേക്കും രേഖ ഓടി ഗീതുവിൻ്റെ മുറിയിലെത്തുകയാണ്. എന്നിട്ട് കതകിൽ തട്ടി. അപ്പോഴേക്കും ഗീതു വാതിൽ തുറന്നു. എന്താ, എന്ത് പറ്റി, എന്ത് പറ്റി രേഖച്ചി? ഞാൻ നിന്നോട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാ. ആ രഞ്ജുവിനെ ഓഫീസിൽ നിയമിക്കാൻ നീ തീരുമാനിച്ചോ? അതിന് ഞാൻ സമ്മതിക്കണ്ടേ? ഗോവിന്ദ കണ്ണേട്ടൻ തീരുമാനിച്ചാലും ഞാൻ സമ്മതിക്കില്ല രേഖച്ചി. അങ്ങനെ നീ സമ്മതിച്ചില്ലെങ്കിലും നിന്റെ ഗോവിന്ദേട്ടൻ അത് ചെയ്യും ഗീതു. അതുകൊണ്ട് എനിക്ക് നല്ല ടെൻഷനുണ്ട്. എന്താ ചേച്ചി ഇങ്ങനെയൊക്കെ പറയുന്നേ? ഞാനിപ്പോൾ അവള് ആ രഞ്ജു ഫോണിൽ സംസാരിക്കുന്നത് കേട്ടായിരുന്നു. അവളുടെ തീരുമാനം എന്താണെന്നറിയാമോ? അവളുടെ ബയോഡാറ്റയും കാര്യങ്ങളും നേരിട്ട് ഗോവിന്ദേട്ടൻ്റെ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുക്കാം, അങ്ങനെ കമ്പനിയിൽ നിയമിച്ചാൽ മതി എന്ന് അവൾ പറഞ്ഞേ. ഇപ്പൊ അവൾ ഗോവിന്ദേട്ടനോട് സംസാരിക്കുന്നത് ഞാൻ കേട്ടതാ. അത് കേട്ടുകൊണ്ടാ ഞാൻ നേരെ ഇങ്ങോട്ട് പോന്നത്. ഓഹോ, അപ്പൊ ഇതിനിടയിൽ ഇങ്ങനെ ഒരു കാര്യം നടന്നു അല്ലേ എന്ന് രേഖച്ച് കേട്ടോ. ഒരിക്കലും അവളെ കൊണ്ട് ഞാനതിന് സമ്മതിപ്പിക്കില്ല. എൻ്റെ കണ്ണേട്ടൻ്റെ മൊബൈലിലേക്ക് അവളത് അയക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് ഞാനത് കണ്ടുപിടിക്കും. അവൾ ആരാണെന്ന് ഞാൻ ആദ്യം അറിയും, എന്നിട്ടേ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യൂ. കണ്ണേട്ടൻ എന്തായാലും ഇന്നിങ്ങോട്ട് വരട്ടെ. ആ കണ്ണേട്ടൻ്റെ മൊബൈലെടുത്ത് ആ രഞ്ജു ആരാണെന്നുള്ള സത്യം ബയോഡാറ്റ വഴി ഞാൻ നോക്കിക്കണ്ട് മനസ്സിലാക്കും. എനിക്കതിനുള്ള ശക്തിയുണ്ട് രേഖേച്ചി. അതേ മോളെ, ഇത് പറയാൻ വേണ്ടി തന്നെയാണ് ഞാൻ നിൻ്റെ അടുത്തേക്ക് വന്നത്. അങ്ങനെ ആരും അറിയാതെ രഹസ്യമായിട്ട് ഗോവിന്ദേട്ടൻ്റെ ആ മൊബൈലിലേക്ക് അവളുടെ ബയോഡാറ്റയും കാര്യങ്ങളും അവൾ അയക്കുന്നു. അതെന്തിനു വേണ്ടിയാന്ന് നമ്മൾ കണ്ടുപിടിച്ചേ മതിയാകൂ എന്നൊക്കെ രേഖ പറയുക. ശരി ചേച്ചി, ഞാൻ ചെയ്തോളാം. ചേച്ചി എന്നോട് ഇതൊക്കെ പറഞ്ഞതിന് ഒരുപാട് നന്ദിയുണ്ട്. നിന്റെ ജീവിതം എനിക്ക് വലുത് മോളെ, നിന്റെ ചേച്ചിയെ ഞാൻ, സ്വന്തം കൂടപ്പറപ്പ്, അങ്ങനെ നീ കരുതിയാൽ മതി എന്നെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേഖ ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും ഗീതു ഒരു ഫോൺ വരിക. ഫോൺ വരുന്നത് കണ്ടതും രേഖ അങ്ങ് പോയി. ഫോൺ എടുത്ത് ഗീതു, ഹലോ, ആ എന്താ മോളെ നീ ഇപ്പം എന്നെ വിളിക്കുന്നു പോലുമില്ല. അപ്പം ഗീതു, ഓ എന്ത് പറയാനാ അമ്മേ, ഞാനിപ്പോൾ ഇവിടെ ഭയങ്കര ടെൻഷനില്ല. അയ്യോ എന്ത് ടെൻഷൻ? ആ ഗോവിന്ദൻ്റെ പുതിയ ഫ്രണ്ട് വല്ല പ്രശ്നം ഉണ്ടാക്കിയോ? അപ്പം ഗീതു അത് പറയാൻ തുടങ്ങുമ്പോൾ ഒന്ന് ആലോചിച്ചു, രഞ്ജുവും അമ്മയുമായിട്ട് എന്തോ ബന്ധമുണ്ട്. അജാസിക്ക അവിടെ രഞ്ജുവിനെ കണ്ടത് സത്യമാണെങ്കിൽ ഉറപ്പായിട്ടും അമ്മയോട് രഹസ്യം പറയാൻ പാടില്ല, വേറെ എന്തെങ്കിലും മാറ്റി പറയാം. അത് പിന്നെ അമ്മേ IAS കോച്ചിങ്ങിനായിട്ട് കുറച്ച് പുസ്തകങ്ങൾ വാങ്ങിയായിരുന്നു. ഞാനതൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുമായിരുന്നു അമ്മേ. ആ ഒരു ടെൻഷൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ആഹാ, അപ്പം നീ നിൻ്റെ ലക്ഷ്യത്തിലെത്താൻ തീരുമാനിച്ചു അല്ലേ മോളെ? നന്നായി, മതി, ഇത്രയും മതി. ആ അപ്പോൾ ഗോവിന്ദൻ്റെ ഫ്രണ്ടിനെ കുറിച്ചൊന്നും അന്വേഷിക്കുന്നില്ലേ? ഇല്ലമ്മേ, അതിനെക്കുറിച്ചൊക്കെ അന്വേഷിച്ച് ഞാൻ മടുത്തു. എന്തിനാ വെറുതെ അതിൻ്റെ പിന്നാലെ പോകുന്നത്? അതുകൊണ്ട് ഞാനിനി ഒന്നും അന്വേഷിക്കുന്നില്ല. അവരായി അവരുടെ പാടായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്ക് വിജയലക്ഷ്മി, ആവൂ സമാധാനായി, എന്തായാലും ഗീതു ഇനി അവരുടെ പിന്നാലെ പോകില്ല, ആ ഒരു ടെൻഷൻ വേണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും ഗീതു, അമ്മ ശരി, ഫോൺ വെച്ചോ, എനിക്ക് കുറച്ച് തിരക്കുണ്ട്. അതെന്താ മോളെ? ഞാൻ IASന് വേണ്ടി പഠിക്കുമല്ലേ അമ്മേ, ഇനി എൻ്റെ ലക്ഷ്യം അതാ. ഇനി എനിക്ക് ഒരിതും വേണ്ട, IAS എന്ന് മാത്രം ഒരു ലക്ഷ്യം മനസ്സിലിട്ടുകൊണ്ട് പറക്കാനാ എൻ്റെ ഉദ്ദേശം. ഇനി എൻ്റെ ലക്ഷ്യങ്ങളും എൻ്റെ സ്വപ്നങ്ങളും സഫലമാകണം അമ്മേ. അതിനുവേണ്ടി ഏതറ്റം വരെ പോകേണ്ടി വന്നാലും ഞാൻ പോകും അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു പറയുക. അത് കേട്ടതും വിജയലക്ഷ്മി, ഓഹോ, അപ്പം ഗോവിന്ദനോടുള്ള സ്നേഹമൊക്കെ അങ്ങ് ഇല്ലാതായി എന്നാണോ ഉദ്ദേശിക്കുന്നത്? വേണ്ട അമ്മേ, ഇനി എന്നെ കൊണ്ട് വേറെ കാര്യങ്ങളൊന്നും ഓർമ്മിപ്പിക്കണ്ട. ഇനി എൻ്റെ മനസ്സിലെ ഒരേ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ, IAS. അതിന് പഠിച്ച് ഞാൻ വലിയ വലിയ നിലയിലെത്തണം. അതിനുവേണ്ടി ഏതറ്റം വരെ പോകേണ്ടി വന്നാലും ഞാൻ പോകും എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഫോൺ കട്ട് ചെയ്തു. ഫോൺ കട്ട് ചെയ്തു വിജയലക്ഷ്മി, ഗീതു ഇപ്പോൾ പഴയതുപോലെയല്ലല്ലോ, അവളുടെ മനസ്സിൽ എന്തൊക്കെയോ സങ്കടമുണ്ട്, അതുകൊണ്ടാ അവൾ അങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. എന്തായാലും കണ്ടുപിടിക്കണം, അവളുടെ മനസ്സിലെ വിഷമം എന്താണെന്ന് അറിയണം. ഇനി രഞ്ജുവും ഞാനും തമ്മിലുള്ള ബന്ധം അവൾ കണ്ടുപിടിക്കുമോ? നാളെ ഞാൻ കാണാമെന്ന് പറഞ്ഞിട്ടും അവൾ കോച്ചിങ് സെൻറ്ററിൽ പോകണമെന്നും പറഞ്ഞ് ഒഴിഞ്ഞു മാറിയല്ലോ. എന്തായിരിക്കും അതിൻ്റെ പിന്നിൽ? അവൾക്ക് എന്നോടുള്ള ദേഷ്യമാണോ? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മി ഇങ്ങനെ ഇരിക്കുവാണ് ഈ സമയം. പിന്നീട് കാണിക്കുന്നത് ഗോവിന്ദനെയാണ്. ഗോവിന്ദന് നടക്കാൻ പറ്റുന്നുണ്ടോ എന്ന് മഹേഷ് ചോദിക്കുക. ഹാ, ഞാൻ അത്രയ്ക്കൊന്നും കുടിച്ചിട്ടില്ല മഹേഷ്, എനിക്ക് നന്നായിട്ട് തന്നെ നടക്കാൻ പറ്റുന്നുണ്ട്. എന്നാൽ ഞാൻ വീട്ടിലേക്ക് പോയിക്കോട്ടെ. പോയിക്കോടാ, ഞാൻ ഒറ്റയ്ക്ക് കാർ ഓടിച്ച് പോയിക്കോളാം. എടാ അത് വേണോ? ഏയ്, നിന്നെ വീട്ടിൽ കണ്ട ഗീതു നിന്നെ കൂടെ വഴക്കു പറയും. നീയാണ് എന്നെ കുടിപ്പിച്ചതെന്നും പറഞ്ഞ് നിന്റെ മെക്കിട്ട് കയറുകയും ചെയ്യും. അതുകൊണ്ടാണ് പറഞ്ഞത് നീ വരണ്ടാന്ന്, ഞാൻ പോയിക്കോളാം എന്നും പറയണം. എന്നാൽ ശരിയടാ എന്നും പറഞ്ഞുകൊണ്ട് മഹേഷ് പോയി. മഹേഷ് പോയി കഴിയുന്നു ഗോവിന്ദ് ഇങ്ങനെ നടന്നു വരിക. അപ്പോഴേക്കും കിഷോർ, ആ ഗോവിന്ദ് സാർ എന്നും പറഞ്ഞൊരു വിളി. അത് കേട്ടതും ഗോവിന്ദ് അവിടെ നിന്നു. അപ്പം കിഷോർ നാല് കാലിൽ ഗോവിന്ദൻ്റെ അടുത്തേക്ക് ചെല്ലുക. ഹാ, ഗോവിന്ദ് സാറിനെ ഇവിടെ കാണുമെന്ന് ഞാൻ കരുതിയില്ല. ആ പിന്നെ ഗോവിന്ദ് സാറിനോട് ഒരു നന്ദി പറയാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുമായിരുന്നു. അത് കേട്ടതും എന്ത് നന്ദി എന്നും ഗോവിന്ദ് ചോദിക്കുക. അത് പിന്നെ ഗീതാഞ്ജലി മേഡത്തിൻ്റെ റൂമിലെ ക്യാമറ വർക്ക് ചെയ്യാത്ത എന്താന്ന് സാറ് മേഡത്തിനോട് ചോദിച്ചു അല്ലേ? അതിന് ഞാൻ സാറിനോട് നന്ദി പറയാൻ വേണ്ടി തന്നെ കാത്തിരിക്കുക. എൻ്റെ സാറേ ഒന്നും പറയണ്ട, ഈ ഗീതു പഴയതുപോലെയൊന്നുമല്ല, ഇപ്പം എന്നോടുള്ള സ്നേഹം കൂടി. ആ റൂമിലെ ക്യാമറ മാത്രം വർക്ക് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്ത് പറയാൻ പറ്റും സാറേ? എൻ്റെ ബോസ് പറയുന്നതല്ലേ എനിക്ക് അനുസരിക്കാൻ പറ്റൂ. അതുകൊണ്ട് ആ ലൈൻ കട്ട് ചെയ്ത് വിട്ടത്. പിന്നെ ഓരോ സമയം ഞാൻ അങ്ങോട്ട് പോകുമ്പോഴും എൻ്റെ സാറേ 3 വർഷം മുമ്പുള്ള പ്രണയം മുഴുവനും അവളെനിക്ക് ഒറ്റയ്ക്ക് തരുവാ. അത് കേട്ടതും ഗോവിന്ദന് ദേഷ്യം കയറി കിഷോറിൻ്റെ ഷർട്ടിന് കുത്തിപ്പിടിച്ചു. എടാ നാറി, ദേ ഞാൻ കള്ളു കുടിച്ചിട്ടുണ്ടെന്ന് കരുതി, നീ മൂക്കറ്റം കുടിച്ചിട്ടുണ്ടെന്ന് കരുതി വായിൽ വരുന്നത് മുഴുവൻ നുണയായിട്ട് വെച്ച് വിളമ്പിയാൽ എൻ്റെ സ്വഭാവം മാറും. അറയ്ക്കൽ ഗോവിന്ദ് മാധവൻ ആരാണെന്ന് നിനക്കറിയില്ല. സാറേ, സാർ എത്ര വലിയ കൊമ്പത്തെ ആളായാലും സ്വന്തം ഭാര്യ കൈവിട്ടു പോയാൽ പിന്നെ ഒരു കാര്യമില്ല സാറേ. ഓ, ഞാൻ എൻ്റെ അപർണികയെ പൊന്നു പോലെ സ്നേഹിക്കുന്നേ. എൻ്റെ അപർണികയുടെ വയറ്റിൽ ഒരു കുഞ്ഞുണ്ട്, എൻ്റെ കുഞ്ഞ്. ആ കുഞ്ഞിനെ ഞാൻ പൊന്നു പോലെ നോക്കും.
അവർണികയെയും ഉള്ളം കൈ കൊണ്ട് നടക്കും. പക്ഷേ അതിന് ഗീതു സമ്മതിക്കുന്നില്ലല്ലോ സാർ. ഞാൻ എപ്പോൾ ക്യാബിനിലേക്ക് പോയാലും അവൾ എന്നെ പിടിച്ച് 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 നിർത്തുക, ഓരോ കാര്യം സംസാരിക്കുക. എന്തിന്, പേഴ്സണലായിട്ട് പല കാര്യങ്ങളും നടക്കുന്നുമുണ്ട്. ദേ കിഷോറെ, നീ വെറുതെ ആവശ്യമില്ലാത്ത പറയരുത്. ഗീതു അങ്ങനെ ഒരു പെൺകുട്ടിയല്ല. എൻ്റെ സാറേ, ഗീതു അങ്ങനെ ഒരു പെൺകുട്ടിയല്ല, സമ്മതിച്ചു. മറ്റാണുങ്ങളുടെ മുൻപിൽ അങ്ങനെ ഒരുത്തിയല്ല. പക്ഷേ ഞാൻ അവളെന്നെ ജീവന് തുല്യം സ്നേഹിച്ചതാ. ഞാൻ എത്രയൊക്കെ ക്രൂരനായാലും അവളുടെ മനസ്സങ്ങ് മാറി സാറേ. അവളിപ്പോൾ എന്നിലേക്ക് തന്നെ ചാഞ്ഞു നിൽക്കുക. എൻ്റെ സാറേ, ദേ നിങ്ങൾ രണ്ടുപേരും ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ചിട്ടില്ല എന്ന് പോലും ഗീതു എന്നോട് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ അവളെ സഹതാപത്തോടെ നോക്കിയത്. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? എന്നെ വിശ്വസിച്ചിറങ്ങി വന്നൊരു പെണ്ണുണ്ട് അവർണിക. അവൾക്ക് വേണ്ടി എനിക്ക് ജീവിതം മാറ്റിവെച്ചല്ലേ പറ്റൂ. അതുകൊണ്ടാണ് ഗോവിന്ദ് സാർ ഞാൻ ഇപ്പോഴും ഗീതുവിനടുത്തേക്ക് പോകാൻ മടിക്കുന്നത്. എല്ലാ കാര്യങ്ങളും ഞാൻ ഗോവിന്ദ് സാറിൻ്റെ ക്യാബിനിൽ കൊണ്ടുവന്ന് വെക്കുന്നത്. പക്ഷെ എന്ത് ചെയ്യാനാ, ഗീതുവിൻ്റെ ക്യാബിനിൽ തന്നെ വെക്കണമെന്ന് നിർബന്ധിച്ചാൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും സാർ? അത് കേട്ടതും ഗോവിന്ദന് ദേഷ്യം കയറി. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മൂക്കറ്റം കുടിച്ചിട്ടുണ്ടെന്ന് കരുതി എന്ത് വൃത്തികേടും വിളിച്ചു പറയാമെന്ന് വിചാരിക്കണ്ട. അയ്യോ, ഇത് വൃത്തികേടല്ല, സത്യ പരമസത്യം. ഞാൻ പറയുന്ന സത്യം ഗോവിന്ദ് സാർ വിശ്വസിച്ചില്ലെങ്കിൽ ഗോവിന്ദ് സാറിൻ്റെ ജീവിതം തകരും. ഗോവിന്ദ് സാറിനോട് എനിക്ക് നന്ദിയും കടപ്പാടുമുണ്ട്. എന്നെ വെറുതെ വിട്ട ഞാൻ എൻ്റെ അവർണികയും കുഞ്ഞിനെയും കൊണ്ട് കണ്ണെത്താ ദൂരത്തേക്ക് പോയിക്കോളാം. ഒരിക്കലും ആ ഗീതു മാഡത്തിൻ്റെ മുന്നിലേക്ക് വരില്ല സാർ, ഇത് സത്യ. അത് കേട്ടതും ഗോവിന്ദ് മാറി നിൽക്കടാ അങ്ങോട്ട് എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും പോയി അവിടെ ഇരുന്നു. എന്നിട്ട് വീണ്ടും ഒരു കുപ്പി നിറയെ അങ്ങ് കുടിക്കുക. അപ്പ കിഷോർ, കുടിക്കടാ കുടിക്ക്, നിന്നെ കൊണ്ട് കുടിപ്പിച്ച് മൂക്കറ്റം കുടിപ്പിച്ച് ഗീതുവിന് മേലെ സംശയങ്ങൾ ഉയരാൻ വേണ്ടി തന്നെയാ ഞാനിത് ചെയ്തത്. ഒരേ സമയം രണ്ട് കുടുംബങ്ങളും തകരും. അവർണിക എന്നെ തള്ളിപ്പറയുമ്പോൾ ഗോവിന്ദ് സാറായ നിങ്ങൾ ഗീതുവിനെ തള്ളിപ്പറയും. വിശ്വാസവഞ്ചന കാണിച്ച അവളെ അറയ്ക്കലിൽ നിന്നും ചവിട്ടി പുറത്താക്കും. അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുമ്പോൾ അവളെ ഞാൻ സ്വന്തമാക്കും. കോടിക്കണക്കിന് സ്വത്തിനുടമയായ ഗീതാഞ്ജലി എൻ്റെ ഭാര്യ. അറയ്ക്കൽ ഗോവിന്ദ് മാധവൻ അപകടത്തിൽ മരിക്കുന്നു. ഇതൊക്കെയാണ് എൻ്റെ ലക്ഷ്യം എന്നും പറഞ്ഞുകൊണ്ട് കിഷോർ ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും ഗോവിന്ദ് വീണ്ടും വീണ്ടും എടുത്ത് കുടിക്കുകയാണ് ഓരോ ഗ്ലാസ്സിൽ ഒഴിച്ചുകൊണ്ട്. മറ്റുള്ളവരെ ഒന്ന് പറയുന്നുണ്ട്, സാർ മതി, ഓവറായി, സാറിന് കാർ ഓടിച്ച് പോകാനുള്ളതല്ലേ, മാറി നിൽക്കടോ, ഞാൻ ഇനിയും കുടിക്കും, മൂക്കറ്റം കുടിക്കും. കുടിച്ച് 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 അവളോട് എനിക്ക് ചോദിക്കണം, എൻ്റെ ഗീതു അങ്ങനെയാണോ? ഏയ് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഗീതു അങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് തന്നെ താനിങ്ങനെ ഇരുന്ന് ഓരോന്ന് പറഞ്ഞിങ്ങനെ പിറുപിറുത്തോണ്ടിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഭദ്രനെയാണ്. ഭദ്രൻ്റെ അടുത്തും കിഷോർ ചെല്ലുക. അപ്പോൾ ഭദ്രൻ, എന്താടാ നിന്റെ മുഖത്ത് നല്ല സന്തോഷം? ആദ്യം ഈ റെക്കോർഡൊന്ന് കേട്ട് നോക്ക് ഭദ്രനങ്ങളെ എന്നും പറഞ്ഞുകൊണ്ട് ഭദ്രനെ കാണിച്ചു കൊടുക്കുക. അപ്പോൾ ഗീതു കിഷോറും തമ്മിൽ സംസാരിക്കുന്ന ഇതെല്ലാം അതിൽ റെക്കോർഡായിട്ടുണ്ട്.
അവർണികയെ പ്രഗ്നൻ്റ് ആണെന്നറിഞ്ഞ് ഞാനാണ് അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. ഡോക്ടറിൻ്റെ വായിൽ നിന്നും ആ വാക്കുകൾ കേട്ടപ്പോൾ ഞാൻ സന്തോഷത്താൽ മതിമറന്നു. പക്ഷെ അതിനുശേഷം ഞാനൊന്ന് ഞെട്ടി. നിന്നെ പോലൊരു വൃത്തികെട്ടവൻ്റെ കുഞ്ഞാണല്ലോ ആ പാവം പിടിച്ച പെങ്കൊച്ചിൻ്റെ വയറ്റിലുള്ളതെന്നോർത്ത് സങ്കടപ്പെട്ടു. അത് കണ്ടതും അവർണിക എന്നോട് ചോദിച്ചു, എന്താ വിഷമിച്ചിരിക്കുന്നതെന്ന്. നീയൊരു വൃത്തികെട്ടവനാണെന്ന് എനിക്ക് അവളോട് പറയാൻ പറ്റില്ലല്ലോ. അത് കേട്ടതും thanks Geethu, എന്നെ രക്ഷിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട്. അവർണികയുടെ കയ്യിൽ നിന്നും എൻ്റെ ജീവൻ രക്ഷിച്ചില്ലേ. അത് കേട്ടതും നിന്നെ രക്ഷിച്ചു എന്ന് ആരാടാ പറഞ്ഞത്? അവർണിക ഒരു പാവാ. ആ പാവം പിടിച്ച ആ പെങ്കൊച്ചിനെ ചതിക്കരുത്. അത് കേട്ടതും എൻ്റെ കുഞ്ഞ് നിന്റെ വയറ്റിലാ ഗീതു ജനിക്കേണ്ടത്, അല്ലാതെ അവളുടെ വയറ്റിലല്ല. വൃത്തികെട്ടവനെ, ഒരു പെങ്കൊച്ചിൻ്റെ ജീവിതം തകർത്തിട്ട് ഇനി വേറൊരെണ്ണത്തിൻ്റെയും കൂടെ തകർക്കാനായിട്ട് ഒരുമ്പിട്ട് ഇറങ്ങിയിരിക്കുവാ നീ അല്ലേ? നിന്നെ ഒരിക്കലും ഞാൻ അതിന് അനുവദിക്കില്ല. അവർണികയുടെ കുഞ്ഞിന് നല്ലൊരു അച്ഛനായി നീ നിൽക്കണം കൂടെ, ഇല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും. ഗീതു, നീ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല. അങ്ങനെ ഞാൻ ആഗ്രഹിച്ചിരുന്നു എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അവൾ നിന്നെയും കൊന്ന് അവളും ചത്താനെ. അതുകൊണ്ട് വേണ്ട, ഇനി അങ്ങനെ ഒരു വർത്തമാനം വേണ്ട, മനസ്സിലായല്ലോ? ആ ശരി മാഡം. ഗീതു മാഡം എന്നെ രക്ഷിച്ചതിന് നന്ദി. നിന്നെ ഞാൻ രക്ഷിക്കല്ലടാ, കൊല്ലാ കൊല കൊല്ലും, മര്യാദയ്ക്ക് പോയിക്കോ. അത് കേട്ടതും ഭദ്രൻ ചോദിക്കുക, എന്താ ഈ പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എൻ്റെ അങ്കളെ, ഞാൻ ഈ കാര്യം ഗീതുവിനോട് ചെന്ന് സംസാരിച്ചു. അവർണിക പ്രഗ്നൻ്റ് ആണെന്നുള്ള കാര്യം അറിഞ്ഞ് ഗീതു എൻ്റെ അടുത്ത് മെക്കിട്ട് കയറുന്ന വീഡിയോസാണ് ഇപ്പോൾ ഈ കേൾക്കുന്നത്. അങ്ങനെ അവൾ എന്നോട് മെക്കിട്ട് കയറുന്ന സമയം അവർണിക ഇത് കണ്ടാലോ? അത് കേട്ടതും ഹാ, ഇതിലെല്ലാം അവർണികയെക്കുറിച്ച് നല്ലതല്ലേ പറയുന്നേ, പിന്നെ എന്താ പ്രശ്നം? അവർണികയെക്കുറിച്ച് നല്ലതാ പറയുന്നേ, പക്ഷേ ഞാനിതിൽ നിന്ന് ചില ഭാഗങ്ങളൊക്കെ അങ്ങ് കട്ട് ചെയ്ത് കളയും, അതിനുശേഷം ചില ഭാഗങ്ങൾ കൂട്ടിച്ചേർക്കുകയും ചെയ്യും. അങ്ങനെ ചെയ്താൽ എന്തായിരിക്കും അവസ്ഥ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോടാ മോനെ. മനസ്സിലാക്കി തരാം എന്നും പറഞ്ഞുകൊണ്ട് കിഷോറിൻ്റെ മൊബൈലിലുള്ള ഇത് വീഡിയോ ക്ലിപ്പെടുത്ത് ഭദ്രനെ കേൾപ്പിച്ചു കൊടുക്കുക. ഇനി ഇതൊന്നും അങ്കിൾ കേട്ട് നോക്ക്. എൻ്റെ കുഞ്ഞിനെ നീയോ ആഗ്രഹിച്ചിട്ടില്ലേ ഗീതു? ആ, അങ്ങനെ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു എന്ന് അവളെങ്ങാനും അറിഞ്ഞാൽ അവൾ നിന്നെയും കൊല്ലും, അവളും ചാകും. ആ, അത് കേട്ടതും കിഷോർ നന്ദിയുണ്ട്, അവർണികയുടെ കയ്യിൽ നിന്നും എൻ്റെ ജീവൻ രക്ഷിച്ചതിന് നന്ദിയുണ്ട് എന്നും പറയുന്ന വാക്കുകൾ ഇത് കേട്ടതും ഭദ്രൻ, എടാ മിടുക്കാ, ഇതുപോലെ ഒരു മിടുക്കൻ ഈ ലോകത്തില്ല, നിന്നെ ഞാൻ ഒരുപാട് അഭിനന്ദിക്കുവാടാ. പക്ഷേ ഈ വീഡിയോ എങ്ങനെ നിന്റെ ഭാര്യയുടെ അടുത്തെത്തും? അതൊക്കെ ഞാൻ എത്തിക്കും. ഇത്രയും ചെയ്യാൻ അറിയാമെന്ന് എനിക്ക് ഇതെൻ്റെ ഭാര്യയുടെ അടുത്ത് എത്തിക്കാനാണോ പാട്? എന്തായാലും ഇത് അവളുടെ കയ്യിലെത്തുമ്പോഴേക്കും രണ്ട് കുടുംബജീവിതം തകരും, എൻ്റെയും അവർണികയുടെയും ഗീതുവിൻ്റെയും ഗോവിന്ദ് സാറിൻ്റെയും. അങ്ങനെ തകർന്നു കഴിയുമ്പോൾ ഒന്നിക്കേണ്ടവർ തന്നെ ഒന്നിക്കുകയും ചെയ്യും. അതിനുവേണ്ടി ഏതറ്റം വരെ പോകേണ്ടി വന്നാലും ഈ കിഷോർ പോകും എന്നും പറഞ്ഞുകൊണ്ട് കിഷോർ നിൽക്കുകയാണ്. അത് കേട്ട് ചിരിച്ചുകൊണ്ട് ഭദ്രനും. അപ്പോൾ അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക പ്രേക്ഷകരെ. മൂക്കറ്റം കുടിച്ചു വരുന്ന ഗോവിന്ദൻ്റെ മൊബൈലിൽ നിന്നും രഞ്ജുവിൻ്റെ ബയോഡാറ്റ കണ്ടുപിടിക്കുന്നു ഗീതു. അങ്ങനെ കണ്ടുപിടിച്ച് അവസാനം രഞ്ജു ആരാണെന്നുള്ള രഹസ്യത്തിലേക്ക് എത്തുമ്പോൾ വിജയലക്ഷ്മിയും ഗോവിന്ദനും തമ്മിലുള്ള ബന്ധം എന്തൊക്കെയാണെന്ന് ഗീതു തിരിച്ചറിയുന്ന അടിപൊളി എപ്പിസോഡുകൾക്കായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ മിസ് ചെയ്യരുത്. ഇനി വരാൻ പോകുന്ന അത്യുഗ്രൻ വിശേഷങ്ങളാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.